രാമനിൽ നിന്നും കടുക്കൻ രാജേഷ് ചീരോത്ത് രാജീവിലേക്ക്. രാജീവിന്റെ ഒന്നാം പാപ്പാനായാണ് രാജേഷ് ഇപ്പോൾ ചുമതലയേറ്റിരിക്കുന്നത്. ആനപ്രേമികൾക്കിടയിൽ ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രാജേഷ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിൽ നിന്നും ഒഴിഞ്ഞുവെന്നത്. ഏകദേശം ആറു വർഷം നീണ്ടുനിന്ന നല്ല ഒരു കൂട്ടുകെട്ടായിരുന്നു അത്. നെന്മാറ രാമനും കടുക്കൻ രാജേഷുമായിരുന്നു കുറച്ചധികം നാളുകളായി രാമചന്ദ്രന്റെ പാപ്പാന്മാർ. അതിനുശേഷം രാജേഷ് ഇപ്പോൾ അഴിച്ചിരിക്കുന്നത് ചീരോത്ത് രാജീവ് എന്ന പേരെടുത്ത ആനയെ തന്നെയാണ്. ലക്ഷണങ്ങൾ കൊണ്ടും ഉയരം കൊണ്ടും ആനക്കേരളത്തിലെ പ്രശസ്തനായ ആനയാണ് ചീരോത്ത് രാജീവും. ഒരുപാട് ആനക്കാർ കൊണ്ടു നടന്നിട്ടുള്ള ആനയാണ് ഇത്. കുറച്ചധികം ശ്രദ്ധയോടെ തന്നെ കൊണ്ടു നടക്കേണ്ട ആന. ഉത്സവങ്ങൾക്കും പരിപാടികൾക്കും ആനയെ കൊണ്ടുപോകുന്ന പാപ്പാന്മാർ അത്രയും പരിചയസമ്പത്തുണ്ടെങ്കിലേ രാജീവിന്റെ കാര്യത്തിൽ നടക്കൂ. രാമനെ നല്ല രീതിയിൽ തന്നെയായിരുന്നു രാജേഷ് കൊണ്ടു നടന്നത്. അതിനു മുൻപും നിരവധി ആനകളെ കൊണ്ടു നടന്ന് വർഷങ്ങളുടെ പരിചയ സമ്പത്ത് രാജേഷിന് ആനപ്പണിയിലുണ്ട്. അതുകൊണ്ട് രാജീവുമായുള്ള കൂട്ടുകെട്ടും നല്ല രീതിയിൽ തന്നെ പോകുമെന്ന് പ്രതീക്ഷിക്കാം.